കൈതക്കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് കൈത നടുക എന്നുള്ളത്. അത് നമ്മൾ വെറുതെ അങ്ങോട്ട് കുഴികുത്തി നടുകയല്ല ചെയ്യുന്നത്. കൃത്യമായ അകലത്തിൽ, കൃത്യമായ ശാസ്ത്രീയമായ രീതിയിൽ, നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ പറമ്പിൻ്റെ കിടപ്പനുസരിച്ച് ആണ് നമ്മളത് ചെയ്യുക. ഓരോ പറമ്പിലും വ്യത്യസ്തമായ രീതിയിലായിരിക്കും. ആ പറമ്പിൻ്റെ കിടപ്പനുസരിച്ച് അതിൻ്റെ വ്യത്യസ്ത രീതികളുണ്ടാവും. ഇവിടെ നമ്മൾ ഏതാണ്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ പതിനഞ്ചടി അകലത്തിലാണ് റബ്ബർ നടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പതിനഞ്ചടി അകലത്തിൽ റബ്ബർ നടാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കുള്ള ഭാഗങ്ങളിലാണ് നമ്മൾ കൈത വെക്കുന്നത്. അപ്പോൾ കൈതയ്ക്കും ഉണ്ട് ഓരോ കൈത കൈത കാനും തമ്മിൽ നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടായിരിക്കണം. പിന്നെ അതിനിടയ്ക്കൂടെ നമുക്ക് വളപ്രയോഗം ചെയ്യാനുള്ള, വളം ചെയ്യാനുള്ള, അല്ലെ അതിനിടയ്ക്ക് നടക്കാനുള്ള സൗകര്യം വേണം. ഇതിപ്പോൾ നമ്മൾ സെൻട്രൽ ലൈൻ ഒരെണ്ണം കൊടുത്തു. അതിൽ രണ്ട് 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 നിരയായിട്ട് ചെയ്തു. അതിനുശേഷം അതിൻ്റെ കൈവഴികളായിട്ട് അത് അതും മൂന്നെണ്ണം വീതമുള്ള മൂന്ന് കൈതകൾ വെച്ച് നടാവുന്ന രണ്ട് നിരയാണ് അതിൽ ചെയ്യുന്നത്. അതിനുശേഷം അതിനിടയ്ക്ക് ഇപ്പോൾ ഈ കുഴിച്ചുകൊണ്ടിരിക്കുന്ന ആ കൈവഴികളാണ്. അപ്പോൾ ആ രണ്ട് രണ്ടെണ്ണം മൂന്നെണ്ണം വീതമുള്ള രണ്ട് ലൈൻ നട്ടതിന് ശേഷം ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ആണ് അടുത്ത മൂന്നെണ്ണം വീതമുള്ള രണ്ട് ലൈൻ നടുക. അത്രയുമാണ്, അതെത്ര ഏരിയ കിട്ടുമോ അത്രയുമാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യുക. ഇതിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പ് ഇടുന്ന നമുക്കിതിനകത്ത് ഇതിൻ്റെ അടുത്തേക്ക് ചെല്ലാനും വളപ്രയോഗത്തിനും പിന്നെ ചക്ക വെട്ടുന്ന സമയത്തും ഒക്കെ സൗകര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ഇടയ്ക്ക് നമ്മൾ ഇവർ നിൽക്കുന്ന ഈ ഭാഗം, ആ ഗ്യാപ്പ് നീളത്തിൽ കിടക്കുന്ന അവിടെയാണ് നമ്മൾ റബ്ബർ തൈ വയ്ക്കാൻ ഉദ്ദേശിക്കുക. അതിലെ നടക്കുകയും ചെയ്യാം, റബ്ബർ തൈ വയ്ക്കുകയും ചെയ്യാം. അതിനിടയ്ക്കുള്ള ഈ പതിനഞ്ചടി അകലത്തിലാണ് അവരതിൻ്റെ കൃത്യമായ അളവ് ചരട് കെട്ടിയതിന് ശേഷം പിന്നെ അതിൻ്റെ അളവ് നോക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൈതക്കൃഷി ചെയ്യുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്ന കൈതക്കൃഷി ഇങ്ങനെയാണ് നട്ടിരിക്കുന്നത്. ഓരോ പറമ്പുകളിലും വ്യത്യസ്തമായ രീതിയിലാണ്, പറമ്പിൻ്റെ കിടപ്പനുസരിച്ച് മാറ്റം വരുത്താം. ഇവിടെ ഏറ്റവും സൗകര്യപ്രദമായ രീതിയിൽ നമുക്ക് വളപ്രയോഗവും ഇതിനിടയ്ക്കൂടെ നടക്കാനുള്ള കളപറിക്കാനുള്ള സൗകര്യവുമെല്ലാം ഉൾപ്പെടുത്തിയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോയിൽ ഇത് നടുന്ന കുഴിയെടുക്കുന്ന ഭാഗം മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. നമ്മളിനി ബാക്കി കുഴിയെടുത്ത് നടുന്ന ഭാഗം കൂടി അടുത്ത ഭാഗത്തിൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഏതാണ്ടൊരു ഒരു പാർട്ട്, അപ്പോൾ റവ പതിനഞ്ചടി അകലത്തിലുള്ള ഒരു പാർട്ടാണിപ്പം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കുഴിയെടുത്ത് തീരുകയാണ്. അപ്പോൾ ഈ കുഴികളിലാണ് നമ്മൾ കന്നാര കന്നാര നടുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ഇത് ഈ പറമ്പിൽ ഉപയോ ഉപയോഗിച്ചിരിക്കുന്ന ഒരു മെത്തേഡാണ്. ഓരോ പറമ്പിൻ്റെയും കിടപ്പും സൗകര്യവും അനുസരിച്ച്, ഇപ്പം നിരപ്പ് സ്ഥലമാണെങ്കിൽ അതനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും, ചെരുവാണെങ്കിൽ അതനുസരിച്ച് വ്യത്യാസം വരും. ഇതിപ്പോൾ ഏകദേശം നമുക്ക് വലിയ കുഴപ്പമില്ലാതെ രണ്ട് തട്ട് തട്ടുകളായിട്ട് കിടക്കുന്ന ഭൂമിയായതുകൊണ്ട് ഈ രീതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
നമ്മളിനി ഒരു സെക്ഷൻ കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത സെക്ഷനിൽ, അതായത് പതിനഞ്ചടി അകലത്തിലേക്ക്. പിന്നെ ഇപ്പോൾ ഈ കൈ.